പളവൂർ പോലീസ് സ്റ്റേഷനിൽ DYSP Stanley ജോണുമായി ഏകദേശം 3-3.5 മണിക്കൂർ സോളിഡാരിറ്റിയെ സംബന്ധിച്ചും സോളിഡാരിറ്റി കൂടംകുളത്ത് സർക്കാരിനാൽ ബഹിഷ്കൃതരായി ഉപരോധത്തിന്റെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന KOODAMKULAM നിവാസികളോട് ഐക്യദാർഢ്യപ്പെട്ടതിനെ സംബന്ധിച്ചും സംസാരിക്കുകയുണ്ടായി. ദീർഘമായ സംഭാഷണത്തിലൊടുവിൽ പറഞ്ഞു, നിങ്ങൾ കൂടംകുളത്തേക്കിനി വരരുത് എന്ന്. നിങ്ങൾ കൂടംകുളത്തേക്ക് ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്. കൂടംകുളത്ത് വന്നുകൊണ്ട് നിങ്ങൾ KOODAMKULAM സമരത്തെ ഐക്യദാർഢ്യം സമർപ്പിക്കുവാൻ പാടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ കേരളത്തിൽ എന്തെങ്കിലും പരിപാടി നടത്തണമെങ്കിൽ നടത്തിക്കൊള്ളുക. കേരളമല്ല തമിഴ്നാട്. ഇതൊരു രാജ്യദ്രോഹ പ്രവർത്തനമാണ്. ഒരു രാജ്യദ്രോഹ പ്രവർത്തനത്തിന് നിങ്ങൾ പങ്കാളികളാകാൻ പാടില്ല. നിങ്ങൾ ഇവിടെ ഐക്യദാർഢ്യം നൽകിയാൽ അതൊരു രാജ്യദ്രോഹ കുറ്റമാണ് എന്നായിരുന്നു DYSP Stanley John എന്നോട് പറഞ്ഞത്. മറ്റൊന്നുകൂടി അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു സമരത്തെ മോറലായി സപ്പോർട്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അവർക്ക് വേണ്ടി കേരളത്തിൽ എന്തെങ്കിലും പരിപാടി നടത്താവുന്നതാണ്. എന്നാൽ ഞങ്ങൾ ഒരു സമരത്തെ തകർക്കാൻ റേഷൻ നിരോധിച്ചുകൊണ്ട്, വൈദ്യുതി നിഷേധിച്ചുകൊണ്ട്, ഭക്ഷണം നിരോധിച്ചുകൊണ്ട് അവിടെയുള്ള സമര പോരാളികൾക്ക് കൂടംകുളത്ത് നിന്നും ഇടന്തിക്കരയിൽ നിന്ന് പുറത്തു പോകാൻ അനുവദിക്കാതെ ഞെരിച്ചു കൊല്ലുമ്പോൾ നിങ്ങളവരെ സാമ്പത്തികമായും വിഭവം നൽകിക്കൊണ്ട് അവരെ സഹായിക്കുക എന്ന് പറയുന്നത് അത്യധികം ഹീനമായ കൃത്യമാണ്, കർത്തവ്യമാണ് എന്നാണ് അദ്ദേഹം നമ്മോട് പറയുന്നത്. KOODAMKULAM ഇന്ത്യയിലല്ലേ എന്നാണ്. കൂടംകുളത്തെ ദേശവാസികൾക്ക് പട്ടിണി കിടക്കുമ്പോൾ തൊട്ടടുത്തുള്ള കേരളത്തിലെ ഒരു യുവത ഭക്ഷണം കൊടുക്കുന്നത് ഒരു രാജ്യദ്രോഹ കുറ്റമായി വിലയിരുത്തുന്ന, അങ്ങനെ അഭിപ്രായപ്പെടുന്ന, അതിനനുസരിച്ച് കേസ് രജിസ്റ്റർ ചെയ്യുമെന്ന് പറയുന്ന, ഇപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ കേസ് ചെയ്യുന്നില്ലെങ്കിൽ അത് കേവലം അധികാരികളുടെ ഔദാര്യമെന്ന ധാർഷ്ട്യം നിറഞ്ഞ വർത്തമാനം നമ്മുടെ രാജ്യത്തുണ്ടാകുന്നത് എങ്ങനെയാണ് എന്ന ചോദ്യമാണ് സോളിഡാരിറ്റി YOUTH MOVEMENT ഈ ഐക്യദാർഢ്യപ്പെടലിലൂടെ ചെയ്യുന്നത്. അവിടെ നിന്നുകൊണ്ട് ഞങ്ങൾ പറയുന്നു, കേരളത്തിലെ, ഇന്ത്യയിലെ ഏതൊരു സമര സമൂഹങ്ങൾക്കും അവരുടെ ജനാധിപത്യപരമായ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുമ്പോൾ അവരെ ഐക്യദാർഢ്യം നൽകുകയും അവരുടെ ജീവിതത്തെയും ജീവനും വെള്ളവും വെളിച്ചവും നൽകുവാൻ സോളിഡാരിറ്റി YOUTH MOVEMENT കഴിഞ്ഞ 10 വർഷമായി അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നിർവഹിച്ചിട്ടുണ്ടെന്ന് മാത്രമല്ല, കേരളത്തിലും കേരളത്തിന് പുറത്തും അത്തരത്തിലുള്ള ഒട്ടനവധി പ്രവർത്തനങ്ങളിൽ പങ്കാളിയാകുന്ന പ്രസ്ഥാനമാണ് സോളിഡാരിറ്റി എന്ന് പറയുവാനാണ്. സോളിഡാരിറ്റി YOUTH MOVEMENT ആദ്യമായിട്ടല്ല ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമരത്തിൽ കൂടംകുളത്ത് വിഭവങ്ങൾ നൽകുന്നത്. ഇതിനു മുമ്പ് ഒഡീഷയിലെ സമരം നടന്നുകൊണ്ടിരിക്കുന്ന അഭയ് സാഹുവിനെയും കൂട്ടാളികൾക്കും കോർപ്പറേറ്റുകൾക്കെതിരെ സമരം നടത്തുന്നിടത്ത് സോളിഡാരിറ്റി YOUTH MOVEMENT അതിൽ അണിചേരുകയും സോളിഡാരിറ്റിയുടെ സമുന്നതനായ സംസ്ഥാന സെക്രട്ടറി കെ സജീദ് അവിടെ പങ്കെടുത്തുകൊണ്ട് അവിടെയുള്ള സമര പോരാളികൾക്ക് വിഭവം നൽകുകയും ചെയ്തിട്ടുണ്ട്. കേരളത്തിലെ പുറത്ത് ആന്ധ്രാപ്രദേശിൽ നിന്ന് അതുപോലെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റിന്റെ കഴിവും പ്രാപ്തിയും ഉപയോഗിച്ചുകൊണ്ട് മെഡിക്കൽ സഹായം വരെയുള്ള പല സഹായങ്ങളും ഒഡീഷയിൽ നടന്നുകൊണ്ടിരിക്കുന്ന പോസ്കോ വിരുദ്ധ സമരത്തിന് സോളിഡാരിറ്റി നിർവഹിച്ചിട്ടുണ്ട്. ചെങ്ങറയിലും അതേപോലെ തന്നെ പ്ലാച്ചിമടയിലും മാത്രമല്ല, കാസർഗോഡ് എൻഡോസൾഫാൻ ഇരകൾക്ക് മാത്രമല്ല, കേരളത്തിലെ വിവിധ സമര സമൂഹങ്ങൾ മൂലമ്പള്ളിയിലും അതേപോലെ തന്നെ മുക്കാൽ സെന്റ് കോളനിയിലും മാത്രമല്ല, സോളിഡാരിറ്റി YOUTH MOVEMENT അതിൻ്റെ വളർച്ചയുടെ ഓരോ ഘട്ടങ്ങളിലും അതിൻ്റെ പ്രവർത്തനത്തിന്റെ വികാസങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇന്ത്യയിലെ വിവിധ സമരങ്ങൾക്ക് ഐക്യദാർഢ്യം നൽകുവാൻ അത് തയ്യാറായിട്ടുണ്ട്. നമ്മുടെ അരാഷ്ട്രീയമായ പത്രമാധ്യമങ്ങൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, അമേരിക്കയിൽ ഒരു പ്രശ്നം നടക്കുമ്പോൾ നിങ്ങൾ എന്തിനാണ് സുഹൃത്തുക്കളെ ഇവിടെ സമരം ചെയ്യുന്നത്? ഗസയിൽ ഒരു പ്രശ്നം നടക്കുമ്പോൾ നിങ്ങൾ എന്തിനാണ് കേരളത്തിലെ തെരുവോരങ്ങളിൽ വലിയ പ്രകടനങ്ങൾ നടക്കുന്നത്? അത്തരം പ്രകടനങ്ങൾ കൊണ്ട് നെതന്യാഹുവോ ഒബാമയോ മുട്ടുമടക്കും എന്ന് നിങ്ങൾ കരുതുന്നു? റോഹിംഗ്യയിൽ ഒരു വലിയ മനുഷ്യാവകാശ ലംഘനം നടക്കുമ്പോൾ എന്തിനാണ് അതുമായി ബന്ധമില്ലാത്ത കേരളത്തിലെ തെരുവോരങ്ങളിൽ നിങ്ങൾ ഐക്യദാർഢ്യ സമരങ്ങൾ നടക്കുന്നത്? സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റിനറിയാം ഇത്തരത്തിലുള്ള ഐക്യദാർഢ്യ സമരങ്ങൾ എന്നത് ഓരോ സമര മേഖലയിലുള്ള ജനതക്കും അവർ നൽകുന്ന ഊർജം, അവർക്ക് നൽകുന്ന ആവേശങ്ങൾ, ആ സമരത്തിന് ഭരണകൂടങ്ങൾക്കെതിരെ നൽകുന്ന വിപ്ലവപരമായ ഊർജം എന്ന് പറയുന്നത് വളരെ വളരെ വലുതാണ് എന്ന് കാണാൻ കഴിയും. പ്ലൂട്ടോണിയം കൊണ്ട് യാസർ അറാഫാത്തിനെ കൊന്നൊടുക്കിയ ഇസ്രയേൽ എന്ന് പറയുന്ന ഒരു ഭീകര രാഷ്ട്രം, ഒരു ഭീകര സംഘടന, ഒരു ഭീകരമായ ഒരു സമൂഹം, ആ സമൂഹത്തിന്റെ അത്ര അത്യാധുനിക ആയുധമുണ്ടായിരുന്നിട്ടും ഗാസയിലെ ചെറുപ്പക്കാർക്ക് അവർക്കെതിരെ സമരത്തിന് നൽകുന്ന ഊർജം എന്ന് പറയുന്നത് ലോകത്തിലെ വിവിധ മേഖലകളിൽ നടക്കുന്ന ഐക്യദാർഢ്യങ്ങളാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഐക്യദാർഢ്യങ്ങൾ ഒരു വലിയ സമരത്തിന്റെ വലിയ ഊർജമാണ് എന്ന തിരിച്ചറിവ് ഉള്ളത് കൊണ്ടാണ് സോളിഡാരിറ്റി YOUTH MOVEMENT വളരെ നേരത്തെ അതിന്റെ സമുന്നതരായ നേതാക്കന്മാരായ ഷഹീനെയും ബിഷുദ്ദീൻ ഷർക്കയെയും ഗാസയിലേക്ക് അയക്കുവാൻ തീരുമാനിച്ചത്. ഇതൊരു ഇസ്ലാമിക പ്രസ്ഥാനത്തിന്റെ ഒരു തിരിച്ചറിവാണ്. ആഗോള പ്രസ്ഥാനങ്ങൾ തമ്മിൽ, മർദ്ദിത സമൂഹങ്ങൾ തമ്മിൽ ഒരു വലിയ കണ്ണി ചേരുകയാണ്. ആ കണ്ണിയിൽ നിന്ന് കൂടംകുളത്തെ മാത്രം മാറ്റി നിർത്തുവാൻ, അതിൻ കണ്ണിയിൽ നിന്ന് പോസ്കോ വിരുദ്ധ സമരത്തിന് നേതൃത്വം വഹിക്കുന്ന അഭയ് സാഹുവിനെ മാറ്റി നിർത്തുവാൻ, റോം ശർമിളയെ മാറ്റി നിർത്തുവാൻ സാധ്യമല്ലെന്ന പ്രഖ്യാപനം കൂടിയാണ് സോളിഡാരിറ്റി YOUTH MOVEMENT നിർവഹിക്കുന്നത്.